ഓണമൊക്കെ ആയതുകൊണ്ടിട്ട് എല്ലാവരും നാട്ടിൽ പോയേക്കണാണ്. അതുകൊണ്ട് തന്നെ കട 3-4 ദിവസത്തേക്ക് തുറക്കണില്ല. പിന്നെ എല്ലാവരും പറഞ്ഞിട്ടാണ് പോയത്, ചേച്ചി ഞങ്ങൾ തിങ്കളാഴ്ച മുതലേ ഉണ്ടാവുള്ളൂ, എന്നാൽ പിന്നെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ച് വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ എന്ത് ചെയ്ത് തിങ്കളാഴ്ച മുതൽ കട തുറക്കാമെന്ന് ഓർത്ത്. ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ വൈകി തന്നെ എണീക്കുള്ളൂ. എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റ്, രാവിലെ എന്നല്ല വെളുപ്പിന് എണീറ്റ് ഞാൻ കടയിലേക്ക് പോകില്ല. ഇപ്പം 3-4 ദിവസത്തേക്ക് ഇനി പോകണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വൈകി തന്നെ എണീറ്റോടെ ചേട്ടായി എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, മുറ്റം പോയിട്ട് അടിച്ചിട്ട് എന്നിട്ട് നമുക്കൊന്ന് ഉമ്മാനെ കാണാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ഉണ്ട്. ഇത് എൻ്റെ വാപ്പിച്ചി മരിച്ചിട്ട് ഈ പ്രാവശ്യം ഓണമൊന്നുമില്ല, 10-15 ദിവസമേ ആയിട്ടുള്ളൂ. വന്ന വഴിക്ക് ഞങ്ങൾ ഓരോ ചായയും കുടിച്ചിട്ടാണ് വന്നത്. പിന്നെ രാവിലത്തെ കാര്യം അങ്ങനെ കഴിഞ്ഞ്. ഇനി ഉച്ചക്കെന്ന് വെച്ചാൽ കുറച്ച് പച്ചക്കറി ഇരുന്നേച്ചു. അപ്പം ഞാൻ ഓർത്ത് ഇച്ചിരി അവിയൽ ഉണ്ടാക്കാമെന്ന് ഓർത്ത്. അവിയൽ തേങ്ങ ഒതുക്കിയിടുമ്പോൾ കുറച്ച് ജീരകം ഇടണല്ലോ. ഞാൻ നോക്കുമ്പോഴേ ജീരകത്തിൽ കൊണ്ട് ഉലുവ ഇട്ടേക്കണ്. പിന്നെ അതിൽ നിന്ന് കുറച്ച് ജീരകമൊക്കെ തിരഞ്ഞെടുത്തു. ഒരു കണക്കിനാണ്ട തിരഞ്ഞെടുത്തത്. അല്ലേ പിന്നെ ജീരകം മേടിക്കാൻ ഇനി കടയിലേക്ക് പോകണ്ടേ, എന്നെ കൊണ്ട് പറ്റൂല കടയിലേക്ക് ഇനി ജീരകത്തിന് വേണ്ടിയിട്ട് പോകാൻ. അപ്പോൾ ദേ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ ഒതുക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് അവിയൽ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവിയൽ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിയലുണ്ടെങ്കിൽ വേറൊരു കറിയും വേണ്ട. എന്നോട് എപ്പോഴും പറയട്ടെ അവിയൽ മതി അവിയൽ മതി. പക്ഷേ എപ്പോഴെപ്പോഴും കഴിക്കുമ്പോൾ ഒരു മടുപ്പാണ്. പുള്ളിക്കാരൻ വെറുതെ കോരി കഴിക്കോട്ടെ, അത്രയ്ക്ക് ഇഷ്ടമാണ് അവിയൽ. പിന്നെ അവിയൽ ഉണ്ടാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കടയിൽ നിന്ന് പോന്നപ്പോൾ കുറച്ച് പച്ചക്കറി കിടന്നേച്ച് ഞാൻ തിങ്കളാഴ്ചത്തേക്കാകുമ്പോൾ ചീഞ്ഞ് പോകില്ല, എന്നാൽ പിന്നെ എല്ലാം കൂടി വെട്ടിക്കൂട്ടി അവിയലാക്കാലാന്ന് ഞാനും വിചാരിച്ച്. പച്ചക്കറി മാത്രമല്ല കേട്ടോ അവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നേക്കണത്. മീൻ വറുക്കാൻ മേടിച്ചിട്ടുണ്ടായിരുന്നേ കൊഴുവ. പിന്നെയെന്ന് വെച്ചാൽ ഈ സെലിബ്രേഷനും കാര്യങ്ങളായതുകൊണ്ട് കടയിൽ കച്ചവടം കുറച്ച് കുറവാണ്, ആളുകൾ കയറൽ. അപ്പോൾ കൊഴുവ ഫുള്ളായിട്ട് വറുത്തില്ല. ഞാൻ അവളോട് പറഞ്ഞു ഫുള്ളായിട്ട് വറുക്കണ്ടാടി, ആ മസാല തേച്ചത് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഇനി അത് അവിടെ വെക്കാൻ പറ്റൂലല്ലോ എന്നോർത്ത്. അപ്പോൾ അതും വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് നിന്നാൽ പിന്നെ ഒരു പൊതിച്ചോറുണ്ടാക്കി കഴിച്ചാലോ. അനീഷാണെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാവൂല, എനിക്ക് പാർട്ടിയുണ്ട്, ഞാൻ വരാൻ വൈകോട്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒറ്റക്കാണ് കേട്ടോ പൊതിച്ചോറൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ. അപ്പം ഞാനൊരു വാഴയിലൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. വാഴ വെട്ടിയെടുത്ത് വാട്ടിയെടുത്തേ. മുട്ട പൊരിച്ചതില്ലാണ്ട് എന്ത് പൊതിച്ചോറല്ലേ. ഇതാ കടയിൽ നിന്ന് വന്നപ്പോഴേ 4 മുട്ട പൊട്ടിയത് എടുത്തുകൊണ്ട് വന്നിട്ടാ. പൊട്ടിയ മുട്ട അതിവിടെ വെച്ചിട്ട് കാര്യമില്ല. അയാളാണെങ്കിൽ തിങ്കളാഴ്ച വരുള്ളൂ മുട്ടക്കാരനെ. അയാൾ വന്നെയാണെങ്കിൽ ആ പൊട്ടിയ മുട്ട എടുത്തിട്ട് അയാൾ നല്ല മുട്ട എടുത്ത് വെക്കോട്ടാ. പക്ഷേ ഇനി തിങ്കളാഴ്ച വരെ അത് ചീഞ്ഞ് പോകൂലേ. ഞാനത് എടുത്തിട്ടുണ്ടെന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്ന്. അപ്പം അതും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടാട്ടാ. മീൻ വറുത്ത ചട്ടി ഇരുന്നേച്ചി, അതന്നെ കഴുകി കളയണ്ടാലോന്ന് ഓർത്തിട്ട് ഞാനെന്തേ ചൂട് ചോറെടുത്ത് ആ ചട്ടിയിലേക്കിട്ട് അങ്ങോട്ട് മയക്കെടുത്ത് ഒരു വെറൈറ്റി പൊതിച്ചോറ് ആയിക്കൂടെ എന്ന് എൻ്റെ മനസ്സ് തന്നെ എന്നോട് പറഞ്ഞിട്ടാ. പിന്നെ ഒന്നും താമസിച്ചില്ല, അതങ്ങോട്ട് ഇളക്കി കൂട്ടി. ഇളക്കി കൂട്ടിയപ്പോൾ ഞാൻ ഓർത്തേ ഇത് ഇതേപോലെ കഴിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ, ഇനി പൊതിച്ചോറ് ഇടണോ, ഇതിൻ്റെ മണം അങ്ങോട്ട് മൂക്കിലൊക്കെ അടിച്ചിട്ടേ കൊതിയായിട്ട് വള്ളായിരുന്നിട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല. എൻ്റെ മനസ്സാക്ഷി എന്നോട് പറഞ്ഞേ വേണ്ട മോളെ, പൊതിച്ചോറ് തന്നെ അങ്ങോട്ട് കെട്ടിക്കോ, നിൻ്റെ ആഗ്രഹമല്ലേ അതങ്ങോട്ട് സഫലമാവട്ടെ എന്നോർത്ത്. പിന്നൊന്നും നോക്കിയില്ല, ഞാൻ അങ്ങോട്ടില്ലേ ചട്ടിയിൽ നിന്നുള്ള ചോറ് ആ വാഴയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ അടുത്ത് കുറേ കറികളൊന്നുമില്ല കേട്ടോ. ഉള്ള കറി കൊണ്ട് തന്നെയാണ് പൊതിച്ചോറ് ഉണ്ടാക്കണത്. അവിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ അടിച്ച് മാറ്റിയ മുട്ട വറുത്ത വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ അതാ കൊഴുവ് വറുത്തത്. കൊഴുവ് വറുത്തത് ഇച്ചിരി അധികം തന്നെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടാ. അവിയലുണ്ടാക്കാനായിട്ട് ഒരു തേങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി തേങ്ങ ഇനി ഫ്രിഡ്ജിൽ കയറ്റണ്ടെന്ന് ഓർത്തിട്ട് ബാക്കി തേങ്ങ കൊണ്ട് നിന്ന് ഒരു ഉരുള ചമ്മന്തിയും കൂടി അങ്ങോട്ട് അരച്ച് അങ്ങോട്ട് സെറ്റാക്കി. പിന്നെ അതിനങ്ങോട്ട് പൊതിഞ്ഞങ്ങോട്ട് കെട്ടി വെച്ചിട്ടാ. ചെറിയ വാഴയായതുകൊണ്ട് കുറച്ച് ചോറിട്ടിട്ടാ പൊതിച്ചോറ് ഉണ്ടാക്കിയത് കേട്ടാ. ഇതിപ്പം തന്നെ കഴിക്കണമെന്നൊക്കെ എൻ്റെ മനസ്സിൽ ആഗ്രഹം തോന്നി. പക്ഷേ എൻ്റെ മനസാക്ഷി എന്നോട് പറഞ്ഞു, നീ ആ സാധനമൊക്കെ എടുത്തുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചിട്ട് അടുക്കളയൊക്കെ അങ്ങോട്ട് ക്ലീൻ ചെയ്യ്, ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. അല്ലെങ്കിൽ നീ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്നില്ലെങ്കിൽ ആ വയ്യോ കൊത്തൊന്നും പറഞ്ഞ് അവിടെ പോയി കിടക്കും, അല്ലെങ്കിൽ ആ മൊബൈലും കുത്തിക്കൊണ്ട് അവിടെ ഇരിക്കും. അപ്പം പിന്നെ പണിയും നടക്കില്ല, ഒന്നും നടക്കില്ല. ഇതാകുമ്പോൾ എല്ലാ പണിയും അങ്ങോട്ട് കഴിഞ്ഞിട്ട് കഴിക്കാനിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സുഖമായിരിക്കുള്ളൂ. ആ പിന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നോർത്ത്. അങ്ങനെ ദേ ഞാൻ പാത്രമൊക്കെ കഴുകി അടുക്കളയൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് വന്നിട്ട് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഫ്രണ്ട് ഭാഗമൊക്കെ ഒന്നും. പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അതിന് ശേഷം ദേ തേച്ച് കൊണ്ടുവന്ന തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന് ഓർത്തപ്പോഴാണ് ദേ നമ്മുടെ ധാവണി. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹം ധാവണി ഉടുക്കണമെന്ന്, ഓണത്തിനൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെന്ന്. പക്ഷേ വാപ്പിച്ചി മരിച്ചത് കൊണ്ടിട്ട് എനിക്ക് ഉടുക്കാനോ ഒരു കാര്യവും നടന്നില്ല. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് ആ ധാവണിയെ ഒന്ന് കഴുകിയിട്ട് തേച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതവിടെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഇനി ഏതെങ്കിലും ഒരു കാലത്ത് ഉടുക്കാമല്ലോ ഞാനും വിചാരിച്ച്. പിന്നെ ദേ തേച്ച് കൊണ്ടുവന്നൊക്കെ എടുത്ത് വെച്ച്. പിന്നെ എന്ത് ചെയ്ത് അലക്കിയതൊക്കെ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെച്ച്. ഈ അലക്കിയതും പിടിച്ചൊക്കെ ദാ ഈ കട്ടിലെല്ലാം കൂടി കൊണ്ടുവന്നിടുന്നത്. എൻ്റെ സൗകര്യം വെക്കുമ്പോൾ ഞാനൊന്ന് മടക്കി വെക്കും, അത്രേ ഉള്ളൂ. എനിക്കെന്ന് പറഞ്ഞാലല്ലേ ആ ബെഡ്ഷീറ്റൊക്കെ കൊട്ടി വിരിച്ച് അതേപോലെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ മടക്കി വെച്ച് ലാസ്റ്റ് വരുമ്പോഴേ ഞാൻ അടിച്ചൊരു തുടക്കാൻ നിൽക്കുള്ളൂ. എന്നാലേ എനിക്കൊരു തൃപ്തി വരുള്ളൂ കേട്ടോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തോ ഒരു തൃപ്തിയില്ലായ്മ, വൃത്തിയില്ലാതെ ചെയ്തതുപോലെ എനിക്കൊരു അവസ്ഥയായിരിക്കും. അങ്ങനെ ദേ അടിച്ചുവാരി തുടക്കലൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ കുളിക്കാൻ നിന്നില്ല. അപ്പോഴേക്കും ദേ സമയം 2 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ പൊതിച്ചോറ് അങ്ങോട്ട് കെട്ടി ഇത് അഴിച്ചെടുത്തപ്പോഴേ എൻ്റെ പൊന്നു മക്കളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആ ചൂട് ചോറ് ആ വാഴയിലേക്ക് കിടന്നിട്ടേ ഇത്ര നേരം ഇരുന്നല്ല, ആ ഒരു പ്രത്യേക മണവും പ്രത്യേക ടേസ്റ്റൊക്കെ ആയപ്പില്ലേ. ഓ കുറേ നേരമല്ലേ ചള ചളയെന്നും പറഞ്ഞുകൊണ്ടിരിക്കണം, എല്ലാവർക്കും ബോറടിക്കണ്ടെന്ന് തോന്നണ്. അപ്പോഴേ ഞാനിതൊന്ന് കഴിച്ചോട്ടെ കേട്ടോ. കാരണം എന്നറിയാമോ, ഈ ഒരു ടേസ്റ്റിൽ അങ്ങോട്ട് ആസ്വദിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇനി ക്യാമറയുടെ മുമ്പിലിരുന്നിട്ട് കാര്യമില്ല. അതൊക്കെ ഒന്ന് ഓഫ് ചെയ്യട്ടെ കേട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ.